നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷവും 2 മാസവും പിന്നിടുന്നു ഗാസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട്. വളരെ വലിയ രീതിയിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തികളാണ് നെതന്യാഹു ഭരണകൂടം ഇപ്പോഴും അഴിച്ചുവിടുന്നത്. കണ്ണില്ലാ ക്രൂരതയ്ക്ക് ഒരു അറുതി എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. പൈശാചികമായ കുറ്റകൃത്യങ്ങൾ സാധാരണക്കാർക്ക് മേൽ അഴിച്ചുവിടുമ്പോഴും കനത്ത തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കുന്നുമുണ്ട്. പക്ഷെ അതൊക്കെ പുറത്തുവിടാതെ കുഴിച്ചു മൂടുകയാണ് ഭരണകൂടം. തങ്ങൾക്കേൽക്കുന്ന തിരിച്ചടി പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും നെതന്യാഹു ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ചിലതൊക്കെ മറനീക്കി പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ ഇസ്രായേലിന് വൻ തിരിച്ചടി. ഹമാസ് ആക്രമണത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. വടക്കൻ ഗാസ മുനമ്പിൽ നടന്ന ആക്രമണത്തിലാണ് 3 ഇസ്രായേൽ സൈനികരെ കൂടി ഹമാസ് വധിച്ചത്. Captain Eli Gavriel Adakti, Staff Sergeant Nathaniel Prasash, First Class Retired Sergeant Filel Deiner എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കെഫിർ ബ്രിഗേഡിന്റെ ഷിങ്കർ ബറ്റാലിയനിലെ അംഗങ്ങളായിരുന്നു ഇവർ. ബൈത്ത് ഹനൂൻ പ്രദേശത്ത് നടന്ന സ്ഫോടക വസ്തു ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്ന് IDF അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ഒക്ടോബർ 7-ന് ശേഷം ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 391 ആയി. തിങ്കളാഴ്ച 3 ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തുകയും വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്ത്ലാഹിയിലെ ഒരു വീട്ടിൽ ഇസ്രായേൽ സേനയുടെ പിടിയിലായിരുന്ന പലസ്തീനികളെ രക്ഷിക്കുകയും ചെയ്തതായി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സൈനികരുടെ ആയുധങ്ങൾ ഹമാസ് പിടിച്ചെടുക്കുകയും ബന്ദികളാക്കിയ നിരവധി പലസ്തീനികളെ മോചിപ്പിക്കുകയും ചെയ്തതായും അൽഖസാം ബ്രിഗേഡ് കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസ സിറ്റിയിലെ ഞായറാഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ജനറൽ സുരക്ഷാ സേനയിലെ മുതിർന്ന അംഗം കൊല്ലപ്പെട്ടതായി IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സെൻട്രൽ ഗാസ മുനമ്പിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 50-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി ഹമാസിന്റെ നേതൃത്വത്തിലുള്ള മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. ഈ മാസം 16-ന് തെക്കൻ ഗാസയിൽ കെട്ടിടം തകർന്ന് 2 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. റിസർവ് മേജർ മോഷിക്കോ റോസൻവാൾഡാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാളെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റാഫേൽ നടന്ന സംഭവത്തിൽ നിരവധി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നേരത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ഭാഗികമായി തകർന്ന കെട്ടിടം നിലം പതിക്കുകയായിരുന്നുവെന്നാണ് വിവരം. നവംബർ 11-ന് വടക്കൻ ഗാസയിലെ ജബാലിയയിൽ ഹമാസ് ആക്രമണത്തിൽ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 20, 21 വയസ്സ് പ്രായമുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. അത്തരത്തിൽ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊക്കെ മറച്ചുവെച്ച് യുദ്ധവുമായി മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു ഭരണകൂടം.